ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ വീട്ടിൽ ഈ വർഷം ഉണ്ടായി നിൽക്കുന്ന ഫ്രൂട്ട് പ്ലാന്റൊക്കെ കാണാം. കായ്ച്ചും പൂത്തുമൊക്കെ നിൽക്കുന്നത്. സപ്പോട്ട, രണ്ട് സപ്പോട്ട ഉണ്ട്. അതിലെ കായാണ് നല്ല മുഴുത്ത കായ. ഇത് കലാപ്പാടി മാവ്, ഇത് കായ്ച്ചു വരുന്നേ ഉള്ളൂ. കണ്ടോ? ഇത് വീറ്റിന സൂപ്പർ ഏർലി ചക്ക. രണ്ട് ചക്കപ്പഴം എടുത്തേ, അത് കഴിഞ്ഞ് പിന്നെ ഉണ്ടായതാണിത്. ചുവട്ടിൽ ഇഷ്ടം പോലെ ചക്ക കായ്ച്ചു ഉണ്ടോ? ഇത്രയും പൊക്കമുണ്ട്. മുകളിലും കായ്ച്ചിട്ടുണ്ട്. ഇത് അമ്പഴം, ഇത് അബിയു. കലാപ്പാടി മാവും നംഡോക്ക് മാവും ഉണ്ടേ, രണ്ടും കായ്ച്ചു. നംഡോക്ക് 3 പ്രാവശ്യം തെരു തെരെ കായ്ച്ചു. കലാപ്പാടിയുടെ 2-3 ഉണ്ണിമാങ്ങ ഉണ്ടായതേ ഉള്ളേ. കലാപ്പാടിയുടെ കളറ് വ്യത്യാസമുണ്ട് മാങ്ങയ്ക്ക്. ഇത് നാംഡോക്ക് മാങ്ങ. ഈ പ്രാവശ്യം 3 പ്രാവശ്യം തെരു തെരെ ഉണ്ടായി. ആദ്യമേ പൂവുണ്ടായി, കായുണ്ടായി. അത് കവറിലിട്ടേക്കുവാണ് ആ മാങ്ങയെ. ഇത് രണ്ടാം പ്രാവശ്യം ഉണ്ടായി. ഇത് കഴിഞ്ഞാണ്ട് പിന്നെയും പൂവുണ്ടായിട്ടുണ്ട്. അങ്ങനെ 3 പ്രാവശ്യം തെരി തെരെ ഉണ്ടായി. നംഡോക്ക് മാവ് ഇത്. കുറേ ഞങ്ങൾ മാവ് താങ്ങലെന്നോർത്ത് കുറേ ഞങ്ങൾ വെട്ടിക്കളഞ്ഞേക്ക് പോയേ. എന്നിട്ടും പിന്നെയും ഉണ്ടായി. ആ വെട്ടിക്കളഞ്ഞ ആ തണ്ടിൽ നിന്ന് തന്നെ പിന്നെയും പൂത്തു. കണ്ടോ? ഇത് കവറിട്ടേക്കുന്നുണ്ടോ? കവറിട്ടപ്പം മാങ്ങ മുഴുത്തായിട്ടുണ്ട്. 3 തവണ തെരി തെരെ പൂത്തു. കവറിട്ടേക്കുന്നത് കണ്ടോ? പിന്നെ ഇത്ര മുഴുപ്പുള്ളൂ മാവിനെ. അതുകൊണ്ട് എല്ലായിടത്തും അങ്ങുമെന്നോർത്ത് പേടിച്ചിട്ട് കുറേ വെട്ടിക്കളഞ്ഞു. ഇത് റംബുട്ടാൻ, അത് പൂത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. കായായിട്ടില്ല, പൂത്ത് വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം നിറയെ കായ്ച്ചായിരുന്നു. ഈ വർഷം താമസിച്ചാണ് കായ്ക്കുന്നത്. ഇത് സപ്പോട്ട ഞങ്ങൾ പ്രൂണിങ് ചെയ്ത് നിർത്തിയേക്കുമായിരുന്നേ. അപ്പോൾ നിറയെ കായ്ച്ചു. നല്ല മുഴുത്ത കായ എല്ലാ പ്രാവശ്യത്തിനേക്കാളും. കേടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി വെട്ടിക്കളഞ്ഞു.
നംഡോക്ക് മാവിന് ഞങ്ങൾ ചാണകവും പൊടി ധാരാളം ഇട്ടു. പിന്നെ സ്ലറി ഒഴിച്ചു. പിന്നെ തളിരില അധികം ഒന്നും കേടാകുന്നില്ല നംഡോക്ക് മാവിന്റെ. നംഡോക്ക് മാവ് ഗ്രീനാണിത്. നല്ല നീളം വെക്കും ഈ മാങ്ങയ്ക്ക്. കണ്ടോ, ഇത്ര ചെറുപ്പത്തിലേ ഇത്രയും ചെറുതായിട്ട് ഇരിക്കുമ്പോഴേ ഇത്രയും നീളമുണ്ട്. നല്ല നീളത്തിലുള്ള മാങ്ങയാണ്. മാങ്ങാണ്ടിക്കും കനം കുറവാണ്. ഇത് അമ്പഴം, മധുര അമ്പഴം എന്ന് പറയും. ഇത് ഇത്രയും പൊക്കം വെക്കുകയുള്ളേ, കുറ്റിച്ച് നിൽക്കുവേ. ഇത് ചമ്മന്തി അരയ്ക്കാൻ നല്ലതാണ്. മാങ്ങ അച്ചാർ ഇടുന്ന പോലെ അച്ചാറിടാൻ നല്ലതാണ്. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇത് തിന്നാനും പറ്റും. അതിന് ചെറു മധുരമുണ്ട്. മധുര അമ്പുഴ എന്നാണ് പറയുന്നത്. മധുര അമ്പഴം. നല്ല മണം, നല്ല സ്മെല്ലുണ്ട് ഇതിന്. ഇത് പൊട്ടിച്ച് പച്ചയൊക്കെ കഴിക്കാം. ഇതുണ്ട്, ഇത്ര മുഴുപ്പുള്ളേ, കുറ്റിച്ച് നിൽക്കും. അച്ചാറിട്ടാൽ മാങ്ങാച്ചാറ് പോലെ തന്നെ ഇരിക്കും. തബിയു. ഇത് സപ്പോട്ട, രണ്ട് സൈസ് സപ്പോട്ടയുണ്ട് അവിടെ. ഇതുകൊണ്ട് ഈ സപ്പോട്ട ഞങ്ങൾ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിറയെ കായായി. ഇത് അമ്പഴം. പിന്നെ സൂപ്പർ ഇലച്ചക്ക. ഈ പ്ലാവുണ്ട് വർഷം തോറും നിറയെ കായ ഉണ്ടാവും, നിറയെ ചക്കപ്പഴം തിന്നാം. പിന്നെ സൂപ്പർ ഇലയുടെ ചക്കപ്പഴത്തിന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നോക്കിയാൽ കാണാം. കലാപരിപാടിയുടെ മാങ്ങാപ്പഴം തിന്നിട്ടില്ല, ആദ്യം തിന്നാൻ പോവുകയാണ്.
കലാപ്പാടിയുടെ ഇലയ്ക്കൊക്കെ ഒരു വ്യത്യാസമുണ്ട്, മാങ്ങയ്ക്കും വ്യത്യാസമുണ്ട്. ഇത് ഡ്രമ്മിലാണ് വെച്ചേക്കുന്നത്. എനിക്കൊന്ന് നിലത്ത് വെച്ചാലും മാവേല മാങ്ങ ഇഷ്ടം പോലെ ഉണ്ടാകുന്നെന്നാണ് തോന്നുന്നത്. സപ്പോട്ട ഞാൻ പറഞ്ഞില്ലേ, പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ലപോലെ ഉരുണ്ട് വന്നു, നല്ല മുഴുപ്പ് വെച്ചു. ജ്യൂസ് അടിച്ച് കഴിക്കാം, ചിക്കു ജ്യൂസ് നല്ല ടേസ്റ്റാണ്. ഇച്ചിരി പാലുമൊക്കെ കൂട്ടി ഉണ്ടാകും, നല്ല ഉരുണ്ടിരിക്കുന്നു. നമുക്ക് അരിക്കകത്ത് വെച്ചോ അല്ലെങ്കിൽ ടർക്കി തുണിക്കകത്ത് പൊതിഞ്ഞ് വെച്ചോ ഒക്കെ പഴുപ്പിക്കാം. കണ്ടോ, പച്ച കളറ് മാറി ബ്രൗൺ കളറാകണം. അപ്പോൾ നമുക്ക് പറിക്കാം. കണ്ടോ, പൊടി മാറ്റി നോക്കുമ്പോൾ ബ്രൗൺ കളർ വരും. ഇഷ്ടം പോലെ നമ്മുടെ മാവേ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. പിന്നെ സൂപ്പർ അല്ലി നല്ല ചക്കപ്പഴമാണ്. കുരുകുരാന്ന് ചക്ക ഉണ്ടായിട്ടുണ്ട്, എല്ലാം ചോട്ടി കിടക്കുന്നു. രണ്ട് വീട്ടിന് സൂപ്പർ അല്ലിയുണ്ട്. ഒരു പ്ലാവ് കായ്ച്ചു, പക്ഷെ ഞങ്ങളതിന്റെ പഴം തിന്നിട്ടില്ല. തിന്ന് നോക്കിയാൽ അറിയാം എങ്ങനെയുണ്ടെന്ന്. മാവ് ചോട്ടിന്ന് നമുക്ക് മാങ്ങ പറിക്കാം. കണ്ടോ, ചോട്ടി കറി ഇട്ടേക്കുന്നുണ്ടോ, കവർ ഇട്ടേക്കുന്നുണ്ടോ? ഇത്രയും ചോട്ടി വരെ മാങ്ങ ഉണ്ടായി. 3 ട്രിപ്പായി ഇപ്പം. ഒന്ന് കവറിട്ടേക്കുന്നു, ഒന്ന് മാങ്ങ ഇങ്ങനെ ഇരിക്കുന്നു, പിന്നെ പൂവുണ്ടായി. അങ്ങനെ 3 പ്രാവശ്യം. എല്ലാം നീളമുള്ള മാങ്ങ. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.